സിനിമാ മേഖലയിൽ എല്ലാ കാലവും ഗോസിപ്പുകൾ ഉണ്ടാകാറുണ്ട്. ഒരുപക്ഷെ അത്തരം ഗോസിപ്പുകൾ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് ബോളിവുഡിലാണ്. ബോളിവുഡ് താരങ്ങളിൽ ഗോസിപ്പുകളിൽ എന്നും ഇടം പിടിച്ചിട്ടുള്ള ആളാണ് Aamir Khan. Aamir ഖാന്റെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ ഇടം നേടാറുണ്ട്. അതുപോലെ തന്നെ വിവാദങ്ങളും ഗോസിപ്പുകളും നിറഞ്ഞതായിരുന്നു നടി പ്രീതി സിന്തയുടെ കരിയറിലെ തിരക്കുള്ള സമയം. ശരിക്കും പറഞ്ഞാൽ ബോളിവുഡിൽ താരങ്ങളെക്കുറിച്ചുള്ള വാർത്തകളെക്കാൾ കൂടുതൽ പ്രചരിക്കാറുള്ളത് ഗോസിപ്പുകളാണ്. സ്റ്റാർഡം കൂടുന്നതിനനുസരിച്ച് ഈ ഗോസിപ്പുകളും കൂടി വരും. താരങ്ങളുടെ പ്രണയവും വിവാഹവും രോഗവും അതിനുമപ്പുറം മരണം വരെ വ്യാജ വാർത്തകളിലൂടെ പുറത്തു വരാറുണ്ട്. ചിലതൊക്കെ അപ്പോൾ തന്നെ കെട്ടടങ്ങുമെങ്കിലും മറ്റു ചില ഗോസിപ്പുകളിൽ താരങ്ങൾ പ്രതികരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ താരങ്ങളെ കൊണ്ട് പ്രതികരിപ്പിച്ചിട്ടേ അടങ്ങൂ എന്ന തീരുമാനത്തിലായിരിക്കും പാപ്പരാസികൾ. അത്തരത്തിലൊന്നായിരുന്നു നടി പ്രീതി സിന്തയും ആമീർ ഖാനും തമ്മിലുള്ള ഗോസിപ്പുകൾ. ഇവർ തമ്മിൽ രഹസ്യമായി വിവാഹം കഴിച്ചുവെന്ന വാർത്തകൾ വരെയുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ റീന ദത്തയുമായുള്ള വിവാഹബന്ധം Aamir Khan പിരിഞ്ഞതിന് പിന്നാലെയായിരുന്നു Aamir Khan പ്രീതി സിന്തയെ രഹസ്യമായി വിവാഹം കഴിച്ചുവെന്ന തരത്തിലുള്ള ഗോസിപ്പുകൾ പ്രചരിച്ചത്. Preity Zinta ബോളിവുഡിൽ തന്റെ കരിയറിൽ ചുവടുറപ്പിച്ചു തുടങ്ങുന്ന സമയമായിരുന്നു അന്ന്. ആമീർ ഖാനും പ്രീതി സിന്തയും ഒരുമിച്ച് അഭിനയിച്ച ചിത്രമായിരുന്നു രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ദിൽ ചാത്താ ഹേ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രം. ആമീറും പ്രീതിയും തമ്മിലുള്ള കെമിസ്ട്രി ഏറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. ശാലിനി എന്ന കഥാപാത്രമായാണ് പ്രീതി എത്തിയതെങ്കിൽ ആകാശ് മൽഹോത്ര എന്ന കഥാപാത്രമായാണ് Aamir Khan ചിത്രത്തിലെത്തിയത്. ഫർഹാൻ അക്തർ എഴുതി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ദിൽ ചാത്താ ഹേ. എന്നാൽ ചിത്രം ഹിറ്റായതിനു പിന്നാലെ സിനിമയിലെ ഹിറ്റ് ജോഡി ജീവിതത്തിലും ഒരുമിക്കുന്നുവെന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നു. ഇവർ ഒരുമിക്കുന്നുവെന്ന വാർത്ത ആരാധകരും ഇഷ്ടപ്പെട്ടിരുന്നു. കാരണം ദിൽ ചാത്താ ഹേയിലെ ഇരുവരുടെയും കെമിസ്ട്രി ആരാധകർക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ആമീറിന്റെ വിവാഹമോചനത്തിന് പിന്നാലെ ഇരുവരും തമ്മിൽ പ്രണയത്തിലാണെന്നും രഹസ്യമായി വിവാഹം കഴിച്ചുവെന്നുമുള്ള വാർത്തകളും പ്രചരിച്ചു. ഈ സമയത്ത് പ്രീതി സിന്ത നൽകിയ അഭിമുഖത്തിൽ ഇത്തരം വാർത്തകൾ താരം നിരസിച്ചു. പ്രീതിയുടെ വാക്കുകളും വാർത്തയായി മാറി. Aamir Khan തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എന്നും ദിൽ ചാത്താ ഹേയിൽ ഒരുമിച്ച് അഭിനയിച്ചത് നല്ലൊരു അനുഭവമായിരുന്നെന്നും പ്രീതി അന്ന് പറഞ്ഞു. ആമീറിന്റെ ജീവിതത്തിലെ മോശം ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും അടുത്ത സുഹൃത്തായി താൻ മാറുകയായിരുന്നുവെന്നും കാരണം ഏറ്റവും ഒടുവിൽ ആമീർ അഭിനയിച്ചത് തന്റെ ഒപ്പമായിരുന്നുവെന്നും പ്രീതി പറഞ്ഞിരുന്നു. അങ്ങനെയാണ് താൻ പെട്ടെന്ന് മിസസ് ആമീർ ഖാനായി മാറിയത്. കല്യാണം കഴിഞ്ഞിട്ടൊന്നുമില്ല എന്ന് തനിക്ക് എല്ലാവരോടും നടന്ന് പറയേണ്ട അവസ്ഥയുണ്ടായി എന്നാണ് Preity Zinta അന്ന് പ്രതികരിച്ചത്. അതേസമയം പ്രീതിയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ ആമീർ ഖാനോടൊപ്പം മാത്രമല്ലായിരുന്നു ചേർത്ത് വെച്ചിരുന്നത്. സൂപ്പർ താരം സഞ്ജയ് ദത്തുമൊത്തും പ്രീതി സിന്തയുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ചു. ഇതിനെതിരെയും പ്രീതി അന്ന് രംഗത്തെത്തിയിരുന്നു. വളരെ രൂക്ഷമായ ഭാഷയിലായിരുന്നു പ്രീതിയുടെ പ്രതികരണം. ഇത്തരമൊരു വാർത്ത കേട്ടപ്പോൾ താൻ ശരിക്കും ഞെട്ടിപ്പോയി എന്നും സത്യത്തിൽ വളരെയധികം ദേഷ്യം തോന്നിയെന്നും പ്രീതി അന്ന് പറഞ്ഞു. കുട്ടിയായിരിക്കെ മുതൽ തന്നെ സഞ്ജയ് ദത്തിനെ തനിക്ക് വളരെ ഇഷ്ടമാണ്. തന്നെ എന്നും ഒരു കുഞ്ഞു പെങ്ങളെ പോലെയാണ് സഞ്ജയ് ദത്ത് കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിനൊപ്പം ഗോസിപ്പ് ഉണ്ടാകുന്നത് തനിക്ക് സഹിക്കാൻ സാധിക്കാത്തതായിരുന്നുവെന്നും പ്രീതി പറഞ്ഞു. എന്തായാലും ആ വാർത്തകളൊക്കെ ഇന്ന് എല്ലാവരും മറന്നു. പ്രീതി സിന്ത രണ്ടായിരത്തി പതിനാറിൽ വിവാഹിതയാവുകയും ചെയ്തു. താരത്തിന് രണ്ട് മക്കളുമുണ്ട്.
അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് Preity Zinta ഇപ്പോൾ. എന്നാൽ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് Preity Zinta. അതേസമയം Aamir Khan ആകട്ടെ റീന ദത്തയ്ക്ക് ശേഷം കിരൺ റാവുവിനെയും വിവാഹം കഴിച്ചു. എന്നാൽ ഈ ബന്ധവും നീണ്ടുനിന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇരുവരും വിവാഹമോചനം നേടുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.